சாமியே தாலாட்டும் சாமியே நான் தானே தெரியுமா?
ട്രെൻഡിങ് എന്താണെന്നറിയോ? അഴകിയ ഇലയില. അതങ്ങോട്ട് പാടിയാലോ? ഉം?
എന്തിനാ തുറക്കുന്നേ?
തുറക്കാൻ പറഞ്ഞു.
ആര് പറഞ്ഞു?
ഗീതു, പ്ലീസ്, നല്ല പോലെ. അമ്മ, ഈ ലോകത്തിലുള്ള എല്ലാ സ്വർണവും ഞാൻ അമ്മയ്ക്ക് കൊണ്ടുതരും. നിങ്ങൾ നോക്കിയിരുന്ന ഞാനെങ്ങനെ തിന്നണേ?
സുന്ദർ ഹൂം മൈ ക്യാ കരും?
നാല് മാസം കൂടി കഴിഞ്ഞ എന്റെ പരീക്ഷ കഴിയും. പിന്നെ ഞാൻ ഫ്രീയാ, വെറുതെ ഇരിക്കട്ടല്ലോ.
വേണമെങ്കിൽ എന്നോട് കൂട്ടു. നിങ്ങൾക്ക് പോകാം വരാം, പോകാം വരാം, പോകാം വരാം.
ഞങ്ങളൊരു പുതിയ വണ്ടി വാങ്ങിയിട്ടുണ്ട്. ലൈക്ക്.
മോനെ, രംഗച്ചേട്ടൻ കാണിക്കുമെന്ന് പറഞ്ഞാൽ കാണിക്കും. അമ്പാൻ തുറസി.
ഇടക്കൻ മുയലച്ഛൻ മടി മടി മടയൻ മയലാമ്മ അടിപിടി കൂടി പിരിനാളിൽ അവരുടെ പാട്ടി പാട്ടായി. നബിയോടല്ലേ ഇമ്പപ്പൂമോനല്ലേ സ്വർഗവാതിൽ.
നിക്ക് മനസ്സിലായിട്ടോ ഈ നൂറ്റി നാപ്പത്തി മൂന്ന്?
എന്ത് മനസ്സിലായി?
അതിന്റെ അർത്ഥം പണ്ടേ സ്കൂളിലും കോളേജിലൊക്കെ കുട്ടികൾ പറയുന്ന ഞാൻ സ്വപ്നം.
സ്വപ്നം?
ഞാൻ സ്വപ്നത്തിൽ കണ്ടിട്ടുണ്ട്.
എന്നെയോ? What you mean?
സത്യം പറഞ്ഞാൽ ആരും വിശ്വസിക്കില്ല.
നിന്നിൽ പൂത്തൊരു ഞാനും.
आहा टमाटर बड़े मजेदार, वाह टमाटर बड़े मजेदार, एक दिन इसको
ഏയ് ബാപ്പാന്റെ സ്വർണ്ണ കനിയാണ്. ഏയ് ആങ്ങള മാർക്കൊക്കെ ബീരിയ, ഉമ്മാന്റെ എംബ്രി ബോള.
നീ ഭംഗിയില്ലാത്ത പെണ്ണാണ്. ഭംഗിയില്ല, നിന്നെ കാണാൻ ഭംഗിയില്ലല്ലോ ഇനി.
എന്നിട്ട് ഞാൻ അവരെ തന്നെ നോക്കി നിൽക്കും. അവരുടെ ടെൻഷൻ കാണുമ്പോൾ എന്റെ ടെൻഷൻ ദൂരെ പോകും.
ലൈക്കുകൾ വാങ്ങിക്കൂട്ടി തകർക്കാനായിരുന്നു പയ്യന്റെ ആഗ്രഹം. അതിനാണ്
അങ്ങനെ ഞാൻ ജീവിതത്തിൽ ആദ്യമായിട്ട് ഇന്ന് പൂട്ടി ആപ്പിൾ.
B four C four
Bada apple. Chhota apple.